Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല അടിപൊളിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ അതിലും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒരു തവണ ട്രൈ ചെയ്ത് നിങ്ങൾ വീണ്ടും എന്തായാലും ഉണ്ടാക്കി നോക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇളം ചൂടുള്ള വെള്ളം ഒരു 1/4 കപ്പ്. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് ഒരു 3 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 3 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഉപ്പ് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ വെള്ളവും ഈസ്റ്റും പഞ്ചസാരയില്ലേ, അതിൽ നിന്ന് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാട്ടോ. ഇളം ചൂടുള്ള പാലാണ്, ഒരു അരക്കപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അതിതുപോലെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്കിത് കുഴച്ചെടുക്കാൻ നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഒരു ഇളം ചൂടുള്ള വെള്ളമാണ്, സാധാരണ വെള്ളമല്ല. ഇതുപോലെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഞാനിത് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാട്ടോ ഞാൻ കുഴച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 3 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് തേങ്ങ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ചെറിയ ഇഞ്ചി കഷ്ണം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങൾ എരു നോക്കിയിട്ട് വേണ്ട ചേർക്കാൻ. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചിക്കൻ വേണം. ചിക്കനിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കണേ. അതും കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പം 3 മണിക്കൂർ ഇവിടെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇതാ നല്ലതുപോലെ നമ്മുടെ പൊടി നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാട്ടോ. ഇനി ഞാൻ ഇത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനില്ല, ചിക്കൻ ഞാൻ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ വേണ്ടത് മയോണിസാണ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണിസാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള തേങ്ങയും മല്ലിയും കൂടിയുള്ള ഒരു ചട്നിയാണ്.
അതിൻ്റെ മേലെ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഞാനിപ്പം ഇവിടെ 5 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു 3 കപ്പിന് എനിക്ക് 5 ബോൾസാക്കിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. വലിയ ബോൾസാട്ടോ വേണ്ടത്, ചെറുതല്ല, അത്യാവശ്യം നല്ല വലിയ ബോൾസാക്കി എടുത്ത് നമുക്ക് കുറച്ച് പൊടിയും ഇട്ട് നല്ലതുപോലെ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായിട്ടല്ല കേട്ടോ, കുറച്ച് തിക്കായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതാ പരത്തിയെടുക്കാം. നല്ലതുപോലെ ഞാനിവിടെ നിന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനിതിൻ്റെ എത്രത്തോളം കട്ടി വേണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കട്ടി വേണം, ഒരുപാടങ്ങ് തിന്നായി പോവരുത്, അത്യാവശ്യം നല്ല തിക്കിലാണ് വേണ്ടത്. അങ്ങനെ ഞാനിത് അവിടെ ഒന്ന് പരത്തി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ വലുപ്പത്തിൽ നമുക്ക് ഇതുപോലെ രണ്ടാമത്തതും ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ രണ്ടാമത്തതും അതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂട് വെച്ചിട്ട് നമുക്കിതൊന്ന് ഏകദേശം ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂട് വെച്ച് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി, കട്ട് ചെയ്യേണ്ടതില്ല. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്ന് അടയാളപ്പെടുത്തി കുറച്ചൊന്ന് വെട്ടിയിട്ട് വേണം അടുത്തതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാൻ. എനിക്കിപ്പോൾ ഈ ഒരു പരത്തിയെന്നൊരു 4 എണ്ണം കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി, മുറിക്കണ്ട. ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അങ്ങനെ ഇനി നമ്മൾ ഈ ഒരു അടയാളപ്പെടുത്തൽ ഈ ഒരു ഇതിൻ്റെ മേലയിലേക്ക് നമ്മൾ സെൻറ്ററിലായിട്ട് നമ്മുടെ ഫസ്റ്റ് തന്നെ ചിക്കൻ്റെ ഫില്ലിംഗ് ആട്ടോ വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ നമ്മളൊന്ന് വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടില്ല, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നടുക്ക് സെൻറ്ററിലായിട്ടാണ് കേട്ടോ വെക്കാനായിട്ട്. അപ്പം നാലെണ്ണത്തിലും ഞാനിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലിലായിട്ട് നമ്മുടെ മയോണൈസ് വെച്ച് കൊടുക്കാം. മയോണൈസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. വേണ്ടവർക്ക് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് മയോണൈസ് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു തേങ്ങൻ്റെ ചമ്മന്തിയില്ലേ അത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലയിലേക്ക് എല്ലാം നടുക്കന്നെ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട, ഞാനിപ്പോൾ എടുത്തിട്ടുള്ള 2 മുട്ടയാണ്. അത് നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കത് ഓരോന്നിൻ്റെ മേലിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നാലെണ്ണത്തിലും നമ്മൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കൂടി നമ്മൾ ആദ്യം പരത്തിയിട്ടില്ലേ അത് ഇതാ ഇതിൻ്റെ മേലിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ 4 ഭാഗവും നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതാ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് നമ്മളിങ്ങനെ നമ്മൾ മസാല വെച്ചിട്ടില്ല, അപ്പം മസാലേൻ്റെ ഒരു ഇതിൽ നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നമ്മളിതുപോലെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളെ ഫില്ലിങ്ങിൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ.
കണ്ടോ, ഇതുപോലെ നമ്മൾ എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല റൗണ്ടായിട്ട് കിട്ടും. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കാം. നമുക്കത് മനസ്സിലാവും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സമയത്ത് കാണുന്ന പോലെയല്ല, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഭയങ്കര സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും എന്താണെന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുകയാണ്. ഇതാ എല്ലാ ഭാഗവും നല്ല കവർ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കവർ ചെയ്ത് കൊടുക്കേണ്ട ഒന്നുമില്ല. ഇതുപോലെ കണ്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിതാ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.